34-ാമത് അഖില കേരള ഓപ്പൺ വോളിബോൾ ടൂർണമെൻറ് കരുകോൺ YFASC floodlit സ്റ്റേഡിയത്തിൽ നാളെ വൈകിട്ട് 7 മണിക്ക് ആരംഭിക്കും. കരുകോൺ Youth Friends Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഓപ്പൺ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
കരുകോൺ Youth Friends Arts and Sports ക്ലബിന്റെ 34-ാമത് വോളിബോൾ ടൂർണമെൻറ്റ് ഈ നാളെ മുതൽ 17-ാം തീയതി വരെ കരുകോൺ YFAC floodlit സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മന്ത്രി ജെ ചിഞ്ചുറാണിയാണ്. അത് നിങ്ങളെ അറിയിക്കുന്നതിനും അതിനുവേണ്ട പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ പ്രസ്താവന വിളിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് YFAC ക്ലബിന്റെ സെക്രട്ടറി യഹിയ ഖാൻ, ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ ശ്രീ രാജശേഖരൻ, അതുപോലെ തന്നെ ഇതിന്റെ മുഖ്യ ഈ വോളിബോൾ ടൂർണമെന്റിന്റെ രക്ഷാധികാരി S Siddique, joint convener Anu Kodivila, executive അംഗമായ സലീം മൂലയിൽ എന്നിവരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
കരുകോണിലെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ രംഗങ്ങളിൽ കഴിഞ്ഞ 53 വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Youth Friends Arts and Sports ക്ലബിന്റെ 34-ാമത് അഖില കേരള ഓപ്പൺ വോളിബോൾ ടൂർണമെന്റാണ് നാളെ മുതൽ 17-ാം തീയതി വരെ സംഘടിപ്പിക്കുന്നത്. കേരള ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1970-ൽ പ്രവർത്തനം ആരംഭിച്ച് 53 വർഷക്കാലമായി അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് Youth Friends Arts and Sports Club, YFASC. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി ടൂർണമെന്റുകൾ നമ്മൾ നടത്തുകയും അതിൽ നിന്നെല്ലാം ഞങ്ങൾ നമ്മുടെ നാടിനെ പ്രഗത്ഭരായ കുറച്ചധികം കായിക താരങ്ങളെ വളർത്തിയെടുത്തുകൊണ്ടുവന്ന് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ കളിക്കുകയും അവർക്ക് ഉത്തേജനം പകരുന്ന രീതിയിലുള്ള ഒരു മഹത് പ്രസ്ഥാനമായി വളർന്നിരിക്കുന്ന ഒരു സംഘടനയാണ് കരുകോൺ YFAS. നാൾക്ക് മുമ്പ് നടന്ന ടൂർണമെന്റുകൾ ഉൾപ്പെടെ ഇപ്പോൾ നടത്തുന്ന 34-ാമത് അഖില കേരള ഓപ്പൺ വോളിബോൾ ടൂർണമെന്റാണ് നാളെ വൈകിട്ട് 7 മണിക്ക് കരുകോൺ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്നത്. വിവിധ പ്രവർത്തനങ്ങളിലൂടെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കരുകോൺ YFAS.
ടൂർണമെന്റുകൾ പലതും നമ്മൾ സംഘടിപ്പിക്കുകയും ആദ്യകാലങ്ങളിൽ ഓലകൾ മറച്ചുകൊണ്ട് കളക്ഷൻ ടൂർണമെന്റുകളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും മറ്റും കടന്നുകൂടിയതിനു ശേഷം അത് ഓപ്പൺ വോളിബോൾ ടൂർണമെന്റായി മാറുകയും അത് ഫ്ലഡ് ആക്കി മാറ്റുകയും ചെയ്തിരിക്കുന്ന ഈ അവസ്ഥയിലാണ് നാളെ നടക്കുന്ന ഓപ്പൺ വോളിബോൾ ടൂർണമെന്റ് ബഹുമാന്യനായ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ആരാധ്യയായ ശ്രീ ചിഞ്ചുറാണി നിർവഹിക്കുന്നത്. ടൂർണമെന്റിൽ 8 പ്രൊഫഷണൽ ടീമുകളും 8 ഹോം ടീമുകളും മത്സരിക്കുന്നുണ്ട്. വിവിധ വ്യക്തികളുടെ സ്മരണകൾക്കായുള്ള ട്രോഫികളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി 10 നാളെ തുടങ്ങി 17-ാം തീയതി അവസാനിക്കുന്ന ഫൈനൽ മത്സരത്തിൽ ബഹുമാന്യ ശ്രീ NK Premachandran സമ്മാനദാന ചടങ്ങ് നിർവഹിക്കുന്നതുമാണ്. ടൂർണമെന്റിന്റെ ഔപചാരികമായ കുറച്ച് കാര്യങ്ങൾ അധികമുണ്ട്. അത് നമ്മുടെ ടൂർണമെന്റിന്റെ കൺവീനർ ശ്രീ രാജശേഖരൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നതാണ്.
Youth Friends Arts and Sports Club president CP Jayachandran അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി MA Yahya Khan സ്വാഗതം പറയും. അലയമൺ ഗ്രാമപഞ്ചായത്ത് president Jayasree M, vice president G Pramod, Kerala State Volleyball Association vice president B Shaji, Channappetta service സഹകരണ സംഘം പ്രസിഡന്റ് ചാർലി കോലോത്ത്, വാർഡ് മെമ്പർ അസീന മനാഫ് തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരിക്കും.
53 വർഷത്തിലേറെ പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. ഈ ക്ലബ്ബ് 34-ാമത്, 33 ടൂർണമെന്റുകൾ വളരെ വിജയകരമായി നടത്തിക്കഴിഞ്ഞു. 34-ാമത് ടൂർണമെന്റ് നടത്താൻ 2019-ന് ശേഷം, 2019-ൽ 33-ാമത് ടൂർണമെന്റ് നടത്തി. അതിനുശേഷം കോവിഡ് മഹാമാരിയെ തുടർന്ന് നിർത്തിവെച്ച ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ആദ്യമായിട്ടാണ് 34-ാമത് ടൂർണമെന്റ് കരുകോണിൽ സംഘടിപ്പിക്കുന്നത്. ഇത് നാട്ടുകാർ ഒന്നാകെ ഏറ്റെടുത്തിരിക്കുകയാണ്. നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്. കരുകോൺ ഒന്നാകെ ഈ ടൂർണമെന്റുമായി സഹകരിക്കുകയാണ്. കരുകോണിലെ വ്യാപാരികൾ, പൊതുജനങ്ങൾ എല്ലാവരും തന്നെ. ഞങ്ങള് ടൂർണമെന്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പലരെയും സമീപിച്ചപ്പോൾ എല്ലാവരും തുറന്ന മനസ്സോടെയാണ് ഈ ടൂർണമെന്റിന് എന്ത് പിന്തുണയും തരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുന്നത്. ഇത് നാടിന്റെ ഉത്സവമായിട്ടാണ് നടത്തുന്നത്. 10/2, അടുത്തത് ഫിക്സറാണ് പറയാനുള്ളത്. 10/2/2024 ശനിയാഴ്ച പ്രാദേശിക ടീമുകൾ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പ്രാദേശിക ടീമുകളുടെ മത്സരം ഉണ്ടാകും 6 മണി മുതൽ.
ഈ വരുന്ന 17-ാം തീയതി ഞായറാഴ്ച സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും എൻ കെ പ്രേമചന്ദ്രൻ എംപി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Joint excise commissioner J Thajudheen Kutty, Thiruvananthapuram crime branch DYSP Jaleel Thottathil, Karukone Youth Friends Arts and Sports Club treasurer Saji Thomas, tournament committee joint convener Anu Kodivila, KVVES president Siddique A എന്നിവർ ആശംസകൾ നേരും. ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ രാജശേഖരൻ നന്ദി പറയും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas, affordable fashion destination, Kadakkal.